ബ്രഹ്മാദിയോഗി മുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖ ഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. അപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. അഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. അപ്പൊ നമ്മൾ ഇന്നലെ ശ്രീരാമചന്ദ്രന്റെ പാദപത്മത്തില് ആഞ്ജനേയ സ്വാമി കൃതജ്ഞത കൊണ്ടും കൈകൂപ്പിയിട്ട് കാലിന് വീണതാണ് നമ്മൾ പറഞ്ഞു വെച്ചത് അല്ലേ? അപ്പൊ രാമൻ പറയണു, ഹനുമാൻ, നിനക്കെന്റെ പ്രകൃതി പൂർണ്ണമായി അറിയാം. ഭരതനും ഞാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലല്ലോ, അതും അറിയാം നിനക്ക്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഭരതൻ ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അഭയം പ്രാപിക്കുന്നവരുടെ ദുരിതങ്ങൾ അകറ്റുന്ന ഭഗവാൻ ശ്രദ്ധിച്ചാലും എൻ്റെ തെറ്റുകൾ പൊറുത്ത് എന്നെ രക്ഷിക്കണം. എൻ്റെ മനസ്സിൽ യാതൊരു സംശയവും അവശേഷിക്കുന്നില്ല. സ്വപ്നത്തിൽ പോലും എനിക്ക് വ്യസനമോ ബന്ധങ്ങളോ ഇല്ല. ഇതിനെല്ലാം ഞാൻ അങ്ങയുടെ കരുണാർദ്രതക്കും അനുഗ്രഹത്തിനും കടപ്പെട്ടിരിക്കുന്നു പ്രഭു. എല്ലാ സദ്ഗുണങ്ങളുടെയും ഇരിപ്പിടമാണ് അങ്ങ്. സജ്ജനങ്ങളും ദുർജനങ്ങളും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. രാമൻ ദാക്ഷിണ്യപൂർവ്വം മറുപടി നൽകി. എന്ത് മറുപടിയാണ് നൽകിയത്? അദ്ദേഹം പറയുകയാണ്, സഹോദര, വേദങ്ങളും പുരാണങ്ങളും പറയുന്നത് പോലെ സജ്ജനങ്ങളെ വേർതിരിച്ച് കാണിക്കുന്ന ഗുണങ്ങൾ അസംഖ്യമാണ്, സംഖ്യയില്ലാത്തത്രയാണ്. ചന്ദനമരവും മഴുവും തമ്മിൽ എന്ന പോലെ അത്ര അകന്നതാണ് ദുർജനങ്ങളിൽ നിന്നും സജ്ജനങ്ങളെ അകറ്റി നിർത്തുന്ന വ്യത്യാസം. ഇത് മനസ്സിലാക്കൂ. മഴു ചന്ദനമരം വെട്ടിമുറിക്കുമ്പോഴും മരം മഴുവിന് സ്വന്തം സൗരഭ്യം നൽകുന്നു. മഴു അതിനെ കൊല്ലുകയാണ്. എന്നാലും മരം തന്റെ കൊലയാളിക്ക് നന്മയേ ചെയ്യുന്നുള്ളൂ. ഈ കാരണത്താൽ ചന്ദനത്തെ എല്ലാവരും വിലമതിക്കുന്നു. ദേവന്മാർ ഫലദേശത്തിൽ ചന്ദനച്ചാർ അണിയുന്നത് ഇഷ്ടപ്പെടുന്നു. വെട്ടുമ്പോഴും തനിക്ക് സുഗന്ധം നൽകുന്ന മരത്തെ നശിപ്പിക്കുന്ന മഴുവിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കൂ. അതിനെ തീയിലിടുന്നു. പഴുത്ത് ചുവന്നാൽ ചുറ്റിക കൊണ്ട് അടിച്ച് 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 ആകൃതി മൂർച്ചയും വരുത്തുന്നു. ദുഷ്ടന്മാർ സജ്ജനങ്ങൾക്ക് കഷ്ടമുണ്ടാക്കുന്നു. എന്നാൽ സജ്ജനങ്ങളോ അവർ തങ്ങൾക്ക് എന്ത് കഷ്ടം വരുത്തിയാലും ദുർജനങ്ങൾക്ക് വേണ്ടി പോലും എപ്പോഴും നല്ലതാഗ്രഹിക്കുകയും നന്മ ചെയ്യുകയും ചെയ്യുന്നു. അവരുടെ ലാഭം എന്താണ്? അവർക്ക് തീർച്ചയായും സ്വർഗം ലഭിക്കുന്നു. അതായത് അവർ ശാശ്വത ആനന്ദം അനുഭവിക്കുന്നു. ഇതിന് വിപരീതമായി ദുർജനങ്ങൾ നിരന്തരം ദുഃഖത്തിലും അസംതൃപ്തിയിലും പെട്ടുഴലുന്നു. അതായത് അവർ നരകയാതനയ്ക്ക് വിധേയരാവുന്നു. കാണുന്നവർക്ക് അവർ സന്തുഷ്ടരാണെന്ന് തോന്നാം. എന്നാലും ഉള്ളിൽ അവർ ക്ഷണിച്ചു വരുത്തിയ അപകീർത്തിയും വിദ്വേഷവും അവരെ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? സജ്ജനങ്ങളുടെ ലക്ഷണങ്ങൾ കേൾക്കൂ, ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. അവർ ഇന്ദ്രിയ സുഖങ്ങളാൽ വശീകൃതരാവുകയില്ല. സർവവിശിഷ്ട ഗുണങ്ങളുടെയും പെരുമാറ്റ രീതികളുടെയും വിളനിലമായിരിക്കും അവർ. അവർക്ക് അന്യന്മാരുടെ സുഖത്തിൽ സുഖവും ദുഃഖത്തിൽ ദുഃഖവും ഉണ്ടാവും. അവരെല്ലാവരെയും തുല്യരായി കരുതും. അവർ ജ്ഞാനികളും വിജ്ഞാനികളും ആയിരിക്കും. അഗാധമായ ത്യാഗബോധമുണ്ടാവും. സജ്ജനങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാവുകയേയില്ല. ശത്രുക്കൾ ഉണ്ടായാൽ തന്നെ അവർ ഗൗനിക്കുകയുമില്ല. സരളഹൃദയരായിരിക്കും അവർ. അശക്തരോടും നിസ്സഹായരോടും അവർക്ക് കരുണാർദ്രത ഉണ്ടാവും. ചിന്താശുദ്ധിയോടും വാക്ശുദ്ധിയോടും കർമ്മശുദ്ധിയോടും കൂടി അവർ എൻ്റെ ചരണങ്ങളെ ആരാധിക്കും. എന്നെ സേവിക്കുന്നതിൽ അവർ സന്തുഷ്ടരാവും. സൽകീർത്തിയിലോ ദുഷ്കീർത്തിയിലോ ബഹുമാനത്തിലോ അപമാനത്തിലോ അവർക്ക് താല്പര്യമുണ്ടാവുകയില്ല. അവർ എപ്പോഴും പരസേവനത്തിൽ ഉത്സുകരായിരിക്കും. ആര്? സജ്ജനങ്ങള്. സ്വപ്നത്തിൽ പോലും അവർ സ്വാർത്ഥ പ്രചോദനത്തിന് വിധേയരാവുകയില്ല. അവരുടെ കർമ്മങ്ങൾ സ്ഫുടവും ശുദ്ധവുമായിരിക്കും. എപ്പോഴും ശീതളവും പ്രസന്നവുമായിരിക്കും അവരുടെ ഹൃദയം. അവർ ത്യാഗത്തിനുള്ള അവസരങ്ങൾക്കായി അഭിലഷിക്കുന്നു. അനുനിമിഷം അവർ ആനന്ദത്തിൽ മുഴുകിയിരിക്കും. നിന്ദയും സ്തുതിയും സജ്ജനങ്ങൾക്ക് തുല്യമാണ്. സഹോദരാ, ഈ ലക്ഷണങ്ങളെല്ലാം ആരിലുണ്ടോ അവൻ എൻ്റെ പ്രകൃതിയുള്ളവനാണെന്ന് മനസ്സിലാക്കുക. അവൻ ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ അവനും. ഇത് സത്യമാണെന്ന് മനസ്സിലാക്കൂ എന്ന് പറഞ്ഞു കൊടുത്തു. ഇനി ദുർജനങ്ങളുടെ ലക്ഷണങ്ങളും പറയാം, അത് കേട്ടോളൂ, എല്ലാം കേൾക്കണല്ലോ. എല്ലാ മാർഗങ്ങളിലും അവരുമായുള്ള സഖ്യം അകറ്റണം. അവരുമായി ബന്ധം സ്ഥാപിച്ചാൽ അതിൻ്റെ ഫലമായി നിനക്ക് ദുഃഖമുണ്ടാകും. അന്യന്മാരുടെ ക്ഷേമം കാണുമ്പോൾ അവരുടെ ഹൃദയം വേദനിക്കും. നിധിയെ സ്വാഗതം ചെയ്യുന്നത് പോലെ അന്യരുടെ അപരാധം പറയുന്നതിൽ അവർക്ക് വളരെ വളരെ സന്തോഷവാന്മാരായിരിക്കും അവർ. സജ്ജനങ്ങളുടെ ഷഡ്വൈരികളായ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യാദികളെ ദുർജനങ്ങൾ പോഷിപ്പിക്കും. അവ എപ്പോഴും അവരുടെ വെളിപ്പുറത്തായിരിക്കും. അവര് സത്യമാണ്. അവരുടെ ക്ഷേത്രങ്ങളിൽ പോയാലും കൂടി നെഞ്ചത്തടിച്ചിട്ട് അടുത്ത വീട്ടിൽ അവർക്ക് കൊടുത്തേക്കണേ, അവൻ്റെ കാല് പൊളിച്ചേക്കണേ, അവൻ്റെ കണ്ണ് പൊട്ടിച്ചേക്കണേ, ഇതൊക്കെ പറയുന്ന എത്രയോ ആൾക്കാരെ നമുക്ക് തന്നെ ഇന്നത്തെ ഇതിൽ തന്നെ നമുക്കറിയാലോ. അങ്ങനെ അതാണ് പരിപാടി. അവിടെ പോയിട്ട് ഇങ്ങനെ നെഞ്ചത്തടിച്ചിട്ട് കരഞ്ഞിട്ട് അടുത്ത വീട്ടുകാരെ കൈ പൊളിയാനും കാല് പൊളിയാനും അല്ലെങ്കിൽ അവർ കണ്ണുപൊട്ടാനും ഒക്കെയാണ് പ്രാർത്ഥിക്കുക. നമുക്കെന്താ പ്രാർത്ഥിക്കാണ്ട്? നമുക്ക് വേണ്ടത് ഭഗവാൻ തരുന്നുണ്ട്, നമുക്കറിയാം. നമ്മൾ ഏതെങ്കിലും ഭഗവാന്റെ ഒരു കീർത്തനം പാടുകയോ അല്ലെങ്കിൽ ഒരു ശ്ലോകം ചൊല്ലുകയോ ചെയ്തിട്ടിങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുന്നതല്ല നമ്മുടെ പരിപാടി. അതാണ് വേണ്ടത്. നമുക്കൊന്നും ഭഗവാനോട് പ്രാർത്ഥിക്കാനില്ല. കാരണം നമുക്കെന്താ വേണ്ടതെന്ന് ഭഗവാനറിയാം. നമ്മൾ ചിലപ്പം പ്രാർത്ഥിച്ചാലും ഭഗവാൻ അറിയുന്നത് തരണം എന്നും ഭഗവാന്റെ മനസ്സിലുള്ളതേ നമുക്ക് തരുള്ളൂ. അവര് ഈ ഷഡ് വൈരികളുടെ ആജ്ഞകൾക്കനുസരിച്ചാണ് അവരുടെ നീക്കങ്ങളും പ്രവർത്തനങ്ങളും. ആരെ? ദുഷ്ടന്മാരുടെ കാര്യമാണ് പറയുന്നത്, ദുർജനങ്ങളുടെ. അവരിൽ സഹാനുഭൂതി ഉണ്ടാവില്ല, ദാനശീലം ഉണ്ടാവില്ല, കാരണവും പ്രേരണയുമില്ലാത്തവർ അന്യന്മാരുമേ കലഹിക്കും, വെറുതെ കലഹിക്കുക. അതന്നെ. അവർക്ക് ഗുണം ചെയ്യുന്നവരോട് പോലും ശത്രുത്വമുണ്ടാവും. അവരുടെ കർമ്മങ്ങൾ തെറ്റായിരിക്കും. ദുർജനങ്ങളുടെ പെരുമാറ്റം കഠിനമായിരിക്കും. ശിലാഹൃദയമാണ് അവർക്ക്. മയിൽ കാണാൻ അഴകുള്ളതാണ്, ശ്രവണ സുഖപ്രദമാണ് അതിൻ്റെ ശബ്ദം. പക്ഷേ അത് പാമ്പുകളെ കൊല്ലുന്നില്ലേ? അതുപോലെ ദുഷ്ടന്മാർ അന്യന്മാരെ കഷ്ടപ്പെടുത്തുന്നതിൽ ഉത്സുകരാണ്. അവർ പരതാരങ്ങളെ ആഗ്രഹിക്കും. അന്യന്മാരുടെ സൽകീർത്തി നശിക്കുന്നതിൽ അവർക്ക് വലിയ സന്തോഷമാണ്. അവർ തിന്മയിൽ ആഹ്ലാദിക്കുകയും ചെയ്യും. മനുഷ്യരിൽ ഏറ്റവും നീചന്മാരായിട്ടുള്ളവരാണ് അവർ. അവർക്ക് പ്രതികാര ഭീതിയില്ല. അന്യന്മാരുടെ പുരോഗതിയെപ്പറ്റി കേൾക്കുകയോ കാണുകയോ ചെയ്യുമ്പോൾ അവർക്ക് അസൂയ മൂത്ത് അസഹ്യമായ തലവേദന ഉണ്ടാവും. എന്നാൽ അന്യർ ആപത്തിൽപ്പെട്ടാൽ അവർ അമിതമായി ആഹ്ലാദിക്കുകയും ചെയ്യും. അന്യന്മാരുടെ കഷ്ടപ്പാടിലവർ രാജ്യത്തിന്റെ രാജാവായി വാഴിക്കപ്പെട്ടാൽ ഉണ്ടാവുന്ന പോലെ അമിതമായ ആനന്ദം അനുഭവിക്കുന്നു. അവർ അഹന്തക്കധീനരാണ്. സ്വപ്നത്തിൽ പോലും അന്യന്മാരെ സഹായിക്കാനുള്ള ചിന്ത അവർക്കുണ്ടാവുകയേയില്ല. കാമം, ക്രോധം തുടങ്ങിയ വികാരങ്ങളിൽ നിമഗ്നരാണ് അവരുടെ ഹൃദയങ്ങൾ. കാമം ഉണ്ടാവും. കാമത്തിന്റെ സഹോദരനാണ് കാമാനുജം എന്ന് പറയും. ഏതിനെ? ക്രോധത്തിന്. അപ്പൊ കാമന്റെ സഹോദരനാണ് ക്രോധം. അത് രണ്ടും ഒപ്പം കൂട്ടാണ്. മാതാപിതാക്കന്മാരുടെയോ ഗുരുനാഥന്മാരുടെയോ മുതിർന്നവരുടെയോ നേരെ അവർക്ക് യാതൊരു പരിഗണനയും ഉണ്ടായിരിക്കുകയില്ല. ഈശ്വരനെ പറ്റിയോ സജ്ജനങ്ങളെ പറ്റിയോ പറയാൻ തുടങ്ങിയാൽ അവർക്ക് മടുപ്പ് തോന്നും. അത് കേൾക്കണ്ട, അവർക്ക് സുഖമില്ല കേൾക്കാൻ. വികലമാണ് അവരുടെ ബുദ്ധി, ഗർഹണീയമാണ് അവരുടെ സ്വഭാവം. കലിയുഗത്തിൽ അവരുടെ എണ്ണം പെരുകിക്കൊണ്ടേയിരിക്കും. നമുക്ക് തന്നെ എത്ര എത്ര എത്രയോ ആൾക്കാരെ ഇത് ഇപ്പം ഈ പറഞ്ഞ പോലെയുള്ള സ്വഭാവമുള്ള ആൾക്കാരെ പരിചയമുണ്ടല്ലോ. നമ്മൾ അവരുമായിട്ട് അധികം അടുക്കാൻ പോകണ്ട. അതാണ് നമ്മൾക്ക് അത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം ഭഗവാൻ തന്നിട്ടുണ്ടെങ്കിൽ അതെന്തിനാ വെറുതെ കളയുന്നത്?
സഹോദര, എല്ലാ ധാർമ്മിക കർമ്മങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠമായത് ആവശ്യമുള്ളവർക്ക് സഹായം നൽകുക എന്നതാണ്. എല്ലാ ഹീനകർമ്മങ്ങളിലും ഏറ്റവും ഹീനമായത് പരപീഡനമാകുന്നു. അതിനേക്കാൾ ഹീനമായ കർമ്മം വേറെ ഇല്ല. വേദപുരാണങ്ങളുടെ സാരാംശം ഇതാണ്. എവിടെയുമുള്ള സജ്ജനങ്ങൾ ഉയർത്തിപ്പിടിച്ച ആദർശവും ഇത് തന്നെ. മനുഷ്യജന്മം സിദ്ധിച്ചിട്ടുള്ളവർ പരപീഡനങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അവർ അടുത്ത ജന്മം മനുഷ്യേതര ജീവികളായി തരം താഴ്ത്തപ്പെടും. അല്ലെങ്കിൽ മനുഷ്യജന്മം കിട്ടുമ്പോൾ അവർ അജ്ഞതയും അന്ധതയും കൊണ്ട് കൂടുതൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെയുള്ളവർക്ക് കർമ്മഫലത്തിന്റെ അളവുകോൽ ഞാനാണ്. ഈ അന്ധകാരത്തിൽ നിന്ന് പുറത്തു കടക്കാനായി ഞാൻ എൻ്റെ ഒരു ദർശനത്താൽ കാരുണ്യപൂർവ്വം അവരെ അനുഗ്രഹിക്കുന്നു. ഞാൻ അവരെ വീണ്ടും വീണ്ടും ജീവിതത്തിന്റെ നീർച്ചുഴിയിലേക്ക് എറിയുകയും അവർക്ക് സ്വന്തമായി അനുഭവജ്ഞാനം എന്നാണോ ഉണ്ടാവുക അതുണ്ടാവുന്ന തരത്തിൽ ഉയർച്ചയും താഴ്ചയും അനുഭവിപ്പിക്കുകയും ചെയ്യും. അതാണ് ഞാൻ ചെയ്യുന്നത്. ഭരത, ദേവന്മാരും മഹർഷിമാരും മഹാത്മാക്കളും ദ്വൈതങ്ങളെ ഉൾക്കൊള്ളുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടുന്നില്ല. ഏത് ദേവന്മാരായാലും മഹർഷിമാരായാലും അതുപോലെ മഹത്തുക്കളായാലും ഈ ദ്വൈതം രണ്ട് എന്നുള്ള ഭാവത്തിലേക്ക് ഉള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നില്ല അവര്. ഹൃദയാർപ്പണ രൂപത്തിലുള്ള എൻ്റെ ആരാധനയിൽ അവർ എപ്പോഴും ഏർപ്പെടുകയും ചെയ്യും. ഫലത്തെ സംബന്ധിച്ച ബന്ധമോ അതുപോലെ ആഗ്രഹമോ ഇല്ലാതെയുള്ള പ്രവർത്തനങ്ങളെ സ്വയം ഏർപ്പെടുന്നു. ആര്? സജ്ജനങ്ങൾ. വല്ല ലക്ഷ്യവും സാധിക്കുന്നതിനെ തപോനിഷ്ഠയിൽ ഏർപ്പെട്ടാൽ ഫലം നേടാനുള്ള ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്നു. അപ്പോൾ പ്രവർത്തനങ്ങൾ അർഹിക്കുന്ന നന്മയോ തിന്മയോ നൽകപ്പെടുന്നതിനും മനുഷ്യർ ശരീരം സ്വീകരിച്ചുകൊണ്ട് ജന്മമെടുക്കേണ്ടി വരും. ഫലാഗ്രഹമില്ലെങ്കിലോ കർമ്മങ്ങൾ ആത്മാർത്ഥമായും ശരിയായും വഴിപോലെയും ചെയ്യുന്നതായാൽ അവ നമ്മളെ ബന്ധിക്കുന്നില്ല. പകരമായി കർമ്മം ചെയ്യുന്ന ആൾക്ക് ജ്ഞാനമുണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള ആള് ഭക്തിയിലും ശരണാഗതിയിലും വളരെ പുരോഗമിക്കും. അതിൻ്റെ എല്ലാം ഫലമായി അദ്ദേഹം പരമാത്മാവിനും അതിലെ ലയനത്തിനും വളരെ അടുത്തെത്തും. ഈ ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നന്മയും തിന്മയും വേർതിരിച്ചറിയാൻ കഴിയുമെങ്കിൽ സഹവാസികളെ തിരഞ്ഞെടുക്കുന്നതിനെ നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സംസാര സമുദ്രത്തിന്റെ ക്ലേശങ്ങളിൽ നിന്നും മോചനം നേടുവാൻ കഴിയും. സഹോദര, യഥാർത്ഥമോ അയഥാർത്ഥമോ അല്ലാത്ത ഈ ലോകത്തെ യഥാർത്ഥമാണെന്ന് പരിഗണിക്കുന്നത് മൂലമുള്ള ബന്ധത്തിന്റെയും വികാസത്തിന്റെയും ഫലമാണ് അടിസ്ഥാനപരമായ നന്മയെയും തിന്മയെയും സംബന്ധിച്ച ഈ വ്യത്യസ്തതകളെല്ലാം എന്ന് മനസ്സിലാക്കുക.
ഈ മായയിൽ നിന്നും, അതായത് ദ്വൈതാവസ്ഥയിൽ നിന്നും രക്ഷപ്പെട്ടവരാണ് മഹാത്മാക്കൾ. ഒരു മാറ്റവുമില്ലാത്ത ആത്മാവാണ് തങ്ങളുടെ യാഥാർത്ഥ്യമെന്നവർ സാക്ഷാത്കരിച്ചിരിക്കുന്നു. രണ്ടില്ല എന്നവർ മനസ്സിലാക്കുന്നു. ആ ഒന്നിനെ പറ്റിയുള്ള അനുഭവമേ അവർക്കെപ്പോഴുമുള്ളൂ. മറ്റുള്ളവരെല്ലാവരും അജ്ഞാനികളാണ് അവരുടെ കാഴ്ചപ്പാടിൽ. ഈ വിശദീകരണം കേട്ട സഹോദരനും മറ്റുള്ളവരും സമചിത്തതയുള്ളവരായി തീർന്നു. പ്രേമോദ്ഗമനം കൊണ്ട് അവരുടെ ഹൃദയങ്ങൾ സന്തോഷപൂർണങ്ങളായി. രാമന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ബോധവാന്മാരായി. ഓരോ പ്രധാന വസ്തുതയും വിശദീകരിച്ചപ്പോഴൊക്കെ അവരിങ്ങനെ ചെയ്തു. മറ്റാരേക്കാളും ഹർഷോന്മാദം അനുഭവപ്പെട്ടത് ഹനുമാനായിരുന്നു. പിന്നീട് രാമൻ രാജധാനിയിലേക്ക് പോയി. ഹനുമാനും ഒന്നിച്ചുണ്ടായിരുന്നു. ഇത് ദിവസം തോറുമുള്ള പതിവായിരുന്നു. ഉപദേശങ്ങൾ നൽകലും ഭരണപരമായ കൃത്യങ്ങൾ നിർവഹിക്കലും. കൂടെ തന്നെ ഈ ഹനുമാര് എത്ര ദിവസം ഇനി ഭഗവാന്റെ കൂടെ നിൽക്കാനാവുമെന്ന് ഹനുമാർക്ക് അറിയില്ലല്ലോ. അത്രയും ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ടാവണം ഞാൻ എന്നുള്ളൊരു വിചാരാണ്. അങ്ങനെ ഒരു ദിവസം അയോധ്യയിലെ പൗരന്മാരും കുലഗുരുവും ബ്രാഹ്മണരും രാജധാനിയിൽ സമ്മേളിക്കണമെന്ന് രാമൻ അഭിലഷിച്ചു. അവരെല്ലാം ആസ്ഥാന മണ്ഡപത്തിൽ സമ്മേളിച്ചു. അവർക്കർഹമായ രീതിയിലുള്ള ഇരിപ്പിടങ്ങൾ നൽകിയിരുന്നു. രാമൻ രാജസദസ്സിലേക്ക് വന്നു. പിന്നീട് അവരെ അഭിസംബോധന ചെയ്തു. പൗരജനങ്ങളെ, ഗുരുഭൂതന്മാരെ, ബ്രാഹ്മണരെ, നിങ്ങൾക്കെല്ലാം നമസ്കാരം. എൻ്റെ വാക്കുകൾ സമാധാനപൂർവ്വം അവസാനം വരെ ശ്രദ്ധിക്കണം. ഞാൻ അഹങ്കാരത്തോടു കൂടിയോ സ്വാർത്ഥപരവും സാടോപവുമായ അഭിമാനത്തോടു കൂടിയോ അല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ രാജാവാണെന്ന് പ്രഖ്യാപിക്കാനുമല്ല ഇത് ചെയ്യുന്നത്. എൻ്റെ വാക്കുകൾ നല്ലതെന്ന് തോന്നിയാൽ ഞാൻ നിർദ്ദേശിക്കുന്ന മാർഗങ്ങൾ അവലംബിക്കുക. പക്ഷേ എനിക്കിത് പറയാതെ നിവൃത്തിയില്ലല്ലോ. എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നവരും അവയ്ക്കനുസരിച്ച് നടക്കുന്നവരും മാത്രമാണ് എനിക്ക് പ്രിയപ്പെട്ടവർ. അവർ മാത്രമാണ് എൻ്റെ സഹോദരന്മാർ. ഭഗവാൻ പറയുകയാണ്, ഞാൻ ഏതെങ്കിലും തെറ്റ് പറഞ്ഞാൽ അത് അപ്പോൾ തന്നെ മടിയാതെ ചൂണ്ടിക്കാണിച്ചു തരണം. ശരി, മനുഷ്യനായി ജനിക്കുക എന്നത് ഏറ്റവും സുദുർലഭമായ ഭാഗ്യമാണെന്ന് വേദങ്ങളിലും പുരാണങ്ങളിലും പറയപ്പെട്ടിരിക്കുന്നു. എല്ലാ രാജ്യങ്ങളിലുമുള്ള ജ്ഞാനികളും അങ്ങനെ തന്നെ പറയുന്നു. കഴിഞ്ഞ ജന്മങ്ങളിൽ നേടിയ ധാരാളം നന്മകളുടെ ഫലമായിട്ട് മാത്രമേ മനുഷ്യജന്മം സിദ്ധിക്കുകയുള്ളൂ. ദേവന്മാർ പോലും ഈ ഭാഗ്യത്തിനു വേണ്ടി കൊതിക്കുകയാണ്. മനുഷ്യജന്മം ലഭിക്കാൻ വളരെ വിഷമിക്കുകയും ചെയ്യുന്നു. മനുഷ്യനായി ജനിച്ചാലോ മോക്ഷത്തിനുള്ള കവാടം തുറക്കപ്പെടുകയായി. വേണ്ട വിധം സാധന ചെയ്യാനും അതിൻ്റെ ഗുണം അനുഭവിക്കാനും ഇത് ധാരാളം സൗകര്യം നൽകുന്നു. മനുഷ്യ ശരീരം വിഷയസുഖം അനുഭവിക്കുവാനല്ല പ്രയോജനപ്പെടുത്തേണ്ടത്. അത് സ്വർഗം പോകാനും അവിടെയുള്ള കളിപ്പാട്ടങ്ങൾ ഉപയോഗിക്കാനും ആനന്ദം അനുഭവിക്കാനുമുള്ള ഒരു ഉപകരണമായി ഉപയോഗിക്കരുത് കേട്ടോ.
ഈ സുഖങ്ങളെല്ലാം നൈമിഷികങ്ങളാണ്. ജനന മരണങ്ങളുടെ കഠിനാധ്വാനത്തിലേക്ക്, മാറ്റത്തിന്റെ ആ നൂലാമാലകളിലേക്ക് അവ നിങ്ങളെ വീണ്ടും കൊണ്ടുവരുന്നു. ഈ സുഖങ്ങൾ നിങ്ങൾക്ക് ദുഃഖം വരുത്തുന്നു. ഇന്ദ്രിയ സുഖങ്ങളുടെ അന്വേഷണത്തിലേക്ക് വിഡ്ഢികൾ മാത്രമേ പോകുകയുള്ളൂ. അത്തരം സുഖങ്ങൾ മനുഷ്യന് വിഷമാണ്. അമൃതിനു പകരം ആരെങ്കിലും വിഷം അന്വേഷിക്കുമോ? വിഷത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നവർ സജ്ജനങ്ങളാവുകയില്ല. ചിന്താമണി തള്ളിക്കളഞ്ഞ് പളുങ്കുമണി സ്വീകരിക്കുന്നവർ വിഡ്ഢികളാണ് അവർ. മനുഷ്യ ശരീരം ലഭിച്ചിട്ട് ഒരാളത് സംസാര സാഗരം തരണം ചെയ്യാനായി പ്രയോജനപ്പെടുത്തുന്നില്ല എങ്കിൽ അയാൾ ദൗർഭാഗ്യവാനും മന്ദബുദ്ധിയുമാണ്. അവരോട് സഹതാപം പ്രദർശിപ്പിക്കേണ്ടതാണ്. അവർക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണ് അവരിങ്ങനെ കളിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, അത്തരക്കാർ തീർച്ചയായും ആത്മഘാതകന്മാർ. അവരവരെ തന്നെ കൊല്ലുന്നവരാണെന്ന് അർത്ഥം. സ്വന്തം പുരോഗതിയുടെ പരമശത്രുവാണ്. അവരെ കൊല്ലുന്നവർ പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നല്ല അർത്ഥം. അവരിലെ നന്മ അവരെന്നെ കളയുന്നു. മനുഷ്യനായി ജന്മം സിദ്ധിച്ചവരെല്ലാം ആത്മാവിന്റെ രൂപത്തിൽ എല്ലാവരുടെയും ഉള്ളിൽ ഈശ്വരൻ വസിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. ദിവ്യത്വമുള്ളവർ എന്ന നിലയിൽ എല്ലാവരെയും സേവിക്കണം. ആ സേവനം ഏറ്റവും ശരിയായ ഈശ്വര ആരാധനയാണെന്ന് പരിഗണിക്കുകയും വേണം. ഈശ്വരന്റെ ശാസനങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിക്കുകയും വേണം. ഈശ്വരാർപ്പണം എന്ന നിലയിൽ എല്ലാ പ്രവർത്തനങ്ങളും നിർവഹിക്കുകയും വേണം. പൗരന്മാരെ, ഇഹലോകത്തിലും പരലോകത്തിലും സുഖമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചാലും, അല്ലാത്തവർ ശ്രദ്ധിക്കുകയും വേണ്ട. അവയെ നിങ്ങളുടെ മാർഗദർശികളും ലക്ഷ്യങ്ങളുമായി സ്വീകരിക്കുക. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ മാർഗം അവലംബിക്കുക. ഈശ്വരനിലേക്കും ആത്മസാക്ഷാത്കാരത്തിലേക്കും നയിക്കുന്ന എല്ലാ മാർഗങ്ങളിലും വെച്ച് ഭക്തിമാർഗമാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. അത് മനസ്സിന് പൂർണ്ണാനന്ദം പ്രദാനം ചെയ്യും. ജ്ഞാനമാർഗം പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും കൊണ്ട് നിറഞ്ഞതാണ്. മനോനിഗ്രഹം ഏറെക്കുറെ അസാധ്യമാണ്. ഈ കഠിനമായ ജ്ഞാനമാർഗങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നവർ പോലും തങ്ങളുടെ ഹൃദയങ്ങളിൽ ഭക്തിയും പ്രേമവും ഉണ്ടായാലേ എനിക്ക് പ്രിയപ്പെട്ടവരായിരിക്കുകയുള്ളൂ. ഉള്ള കാര്യം ഞാൻ പറയാം. ഭക്തിക്ക് തുല്യമായി ഒന്നുമില്ല. ഭക്തി ബന്ധിതമല്ല, അതൊരു കെട്ടുപാടല്ല, അത് സ്വതന്ത്രമാണ്. അത് മനുഷ്യന് എല്ലാ ആനന്ദവും സുഖവും പ്രദാനം ചെയ്യും. സത്സംഗത്തിനായി അന്വേഷിക്കുകയും അതിലേർപ്പെടുകയും ചെയ്താലേ നിങ്ങൾക്ക് ഭക്തിമാർഗത്തിൽ പുരോഗതി പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഊന്നിപ്പറയേണ്ടതുണ്ട്. അടിവരയിടണം. സമ്മേളനത്തിൽ പ്രഭാഷണം തുടർന്നുകൊണ്ട് രാമൻ പറഞ്ഞു, എൻ്റെ രാജ്യത്തിലെ ജനങ്ങളെ ശ്രദ്ധിക്കൂ.
പലപ്പോഴും നല്ലപോലെ മനസ്സിലാക്കിയിട്ടില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു സത്യം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താ അത്? ശിവനും കേശവനും തമ്മിൽ ഒരു വ്യത്യാസവും കാണരുത് കേട്ടോ. ഇവ രണ്ടും ഒന്ന് തന്നെയാണ്. ദൈവം ഒന്നേ ഉള്ളൂ, ഇതുറച്ചു വിശ്വസിക്കുക. നാമവും രൂപവും വ്യത്യാസപ്പെടാം, പക്ഷേ ദിവ്യാത്മാവ് ഒന്ന് തന്നെയാണ്. ദിവ്യാത്മാവ് എല്ലാവരിലും തുല്യശക്തിയിൽ സ്ഥിതി ചെയ്യുന്നു. രാമന്റെ അധരങ്ങളിൽ നിന്ന് ഈ അമൃതമധുരമായ തത്വങ്ങൾ കേട്ട് പൗരന്മാർ ഭക്ത്യാദരങ്ങളോട് തലകുനിച്ചു. അവരിൽ ഒരാൾ അവരുടെ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് വന്നു. അദ്ദേഹം പറഞ്ഞു, എന്താ പറഞ്ഞു? പ്രഭു, ഞങ്ങൾ ഞങ്ങളുടെ ജീവനോടുള്ളതിനേക്കാൾ അധികം അങ്ങുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങ് കാരണമാണ് ഞങ്ങളുടെ ശരീരം ശക്തിയും ആരോഗ്യവുമുള്ളതായി തീർന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഗൃഹങ്ങൾ ആനന്ദം കൊണ്ടും സുഖം കൊണ്ടും പ്രതിധ്വനി കൊള്ളുന്നത് അങ്ങ് കാരണമാണ് പ്രഭു. അതെല്ലാം അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമുള്ളതാകുന്നു. രാമ, അങ്ങ് സ്വന്തം ദുഃഖങ്ങളകറ്റി ഞങ്ങളെ അങ്ങയോട് അടുപ്പിച്ചിരിക്കുന്നു പ്രഭു. മഹാരാജൻ, അങ്ങ് ചെയ്യുന്നത് പോലെ മറ്റാർക്ക് പ്രേമപൂർവ്വം ഇങ്ങനെ പഠിപ്പിക്കാൻ കഴിയും? ആർക്കും കഴിയില്ലല്ലോ. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ ഞങ്ങളിൽ നിന്നും ഉദ്ദേശിക്കുന്നത് അവരുടെ സ്വാർത്ഥപരമായ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണമാണ്, അത്രയേ ഉള്ളൂ. ഞങ്ങളെ കൊണ്ട് അങ്ങേക്ക് എന്താണ് പ്രയോജനം? എന്നിട്ടും അങ്ങ് ഞങ്ങളെ സ്വർഗീയാനന്ദം അനുഭവിപ്പിക്കുന്നതിനായി പരിശീലിപ്പിക്കുന്നു. ഇത് ഞങ്ങൾക്ക് പരിപൂർണമായ സംതൃപ്തി നൽകും. രാക്ഷസവംശത്തെ നശിപ്പിച്ച് അങ്ങും അങ്ങയുടെ ഉത്തമന്മാരായ അനുയായികളും ഏറ്റവും മഹത്തായ സേവനമാണ് ലോകത്തിന് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്കൊരിക്കലും അങ്ങയെപ്പോലെയുള്ള സ്വാമിയും സുഹൃത്തും അച്ഛനും അമ്മയുമായ ഇത്രയും ദയയും ദാക്ഷിണ്യവുമുള്ള ഒരാളെ ലഭിക്കുകയേയില്ല. ജനങ്ങൾ രാമന്റെ മുമ്പാകെ തങ്ങൾക്ക് സിദ്ധിച്ച ആനന്ദവും ജ്ഞാനബോധവും ധാരാളമായി പ്രകാശിപ്പിച്ചു. രാമൻ ആധ്യാത്മിക കാര്യങ്ങളെപ്പറ്റി കൂടുതൽ കൂടുതൽ പഠിക്കാനുള്ള അവരുടെ ഔത്സുക്യവും ഭക്തിയും കണ്ട് സന്തോഷിക്കുകയും ചെയ്തു. പൗരന്മാർ രാമന്റെ അനുമതി വാങ്ങി സ്വഗൃഹങ്ങളിലേക്ക് തിരിച്ചുപോയി. തങ്ങളെ പഠിപ്പിച്ച അമൂല്യ സത്യങ്ങൾ അവർ സ്വയം അനുസ്മരിച്ചു. അയോധ്യ നഗരിയിൽ ഓരോ വസതിക്ക് മുമ്പിൽ അതിനോട് ബന്ധപ്പെട്ട ഓരോ ഉദ്യാനമാണ് ഉണ്ടായിരുന്നു. അതുണ്ടാവുമല്ലോ, നമുക്ക് ഓരോരോ ഭവനത്തിൽ നമ്മൾ ഉദ്യാനം ഉണ്ടാക്കൂലേ. വീട്ടുകാർ അതിനെ ശ്രദ്ധയോടും സ്നേഹത്തോടും കൂടി പരിചരിച്ചു വരികയും ചെയ്യും. അയോധ്യയിൽ നിത്യവസന്തമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. കാരണം വർഷം മുഴുവൻ വൃക്ഷങ്ങളും സസ്യങ്ങളും പുഷ്പഫല സമൃദ്ധമായിരുന്നു. പുഷ്പങ്ങൾക്ക് ചുറ്റും തേനീച്ചക്കൂട്ടം പറന്നു കളിച്ചു. സർവത്ര അവയുടെ മർമ്മര ശബ്ദം കേൾക്കാമായിരുന്നു. കുസുമങ്ങളുടെ പരിമളം വഹിച്ചുകൊണ്ട് മന്ദം മന്ദം വീശിയിരുന്ന ശീതളമാരുതൻ സർവരെയും സ്വാഗതം ചെയ്തു. നഗരിയിലെ കുട്ടികൾ പലതരത്തിലുള്ള പക്ഷികളെയും ഓമനകളായി വളർത്തി വന്നു. അവയുടെ ഗാനങ്ങളും കൂജനങ്ങളും ചിലക്കലും കൂടിക്കലർന്ന് കാതിനിമ്പം കൊടുക്കുന്ന സംഗീതമായി തീർന്നിരിക്കുന്നു. രാമന്റെ ഹിതകരമായ ഭരണത്തിൽ പൗരന്മാർക്കുണ്ടായിരുന്ന സമ്പത്തും ക്ഷേമവും ആയിരം നാവുള്ള അനന്തനാലും സമുചിതമായി വർണ്ണിക്കാൻ സാധ്യമായിരുന്നില്ല. രാമൻ പോഷിപ്പിക്കുകയും കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്ന ധർമ്മത്തിന്റെ ഫലമായിരുന്നു അത്. രാമൻ അനേകം അശ്വമേധയാഗങ്ങൾ ചെയ്തു. ലക്ഷക്കണക്കിൽ ബ്രാഹ്മണർക്ക് അകമഴിഞ്ഞ് ദാനങ്ങൾ ചെയ്തവരെ സന്തുഷ്ടരും സംതൃപ്തരുമാക്കി. വൈദികമായ കർമ്മങ്ങളുടെ പ്രോത്സാഹകനും ധർമ്മസംഹിതകളുടെ രക്ഷകനും എന്നാലും ഗുണാതീതനും ഗുണത്തിനും അതീതനായി നിൽക്കുന്നയാളും ആയ സഹായം അപേക്ഷിക്കുന്ന സജ്ജനങ്ങളെ സർവരെയും സഹായിക്കാൻ സന്നദ്ധയായ സീതയും തങ്ങളെയും തങ്ങളുടെ പ്രജകളെയും ധർമ്മമാർഗത്തിൽ തന്നെ നിലനിർത്തുന്ന പ്രവൃത്തിയിൽ വളരെ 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 ജാഗ്രതയുള്ളവരായിരുന്നു. ആവട്ടെ അല്ലേ? അതന്നെ നമുക്കും വേണ്ടത്. അപ്പോൾ നമുക്ക് ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് ഒരു മംഗളം ചൊല്ലാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാമോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.